റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
thiruvilwamala യിൽ ബൈക്കിടിച്ച് കാളക്കുട്ടി ചത്തു. thiruvilwamala വേട്ടേക്കാരൻ കാവിന് സമീപമാണ് കാളക്കുട്ടിയെ ബൈക്കിടിച്ച് ചത്ത നിലയിൽ കണ്ടത്. കാളക്കുട്ടിയുടെ കൊമ്പ് കാലിൽ തുളച്ചുകയറി ബൈക്ക് യാത്രികന് പരിക്കേറ്റു. മേഖലയിൽ ഇത്തരത്തിൽ കന്നുകാലികൾ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്നത് പതിവ് കാഴ്ചയാണെന്നും ഇത് യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഭീഷണിയാണെന്നും നാട്ടുകാർ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇത് ഇന്നലെ രാത്രി 10 മണിക്ക് നമ്മുടെ വേട്ടക്കാരൻ കാവിന് മുൻവശത്ത് നടന്ന ഒരു അപകടമാണ്. ആ ബൈക്കിൽ ഒരു ചെറുപ്പക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെറുപ്പക്കാരൻ്റെ ഫാമിലി ആ ബൈക്കിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വലിയ ദുരന്തം തന്നെ നമ്മുടെ ഈ വേട്ടക്കാരൻ കാവിന് മുൻവശത്ത് നടന്നേനെ. തലനാരിഴയ്ക്കാണ് ആ യുവാവ് രക്ഷപ്പെട്ടത്. thiruvilwamala യിൽ വഴിയാത്രക്കാർക്ക്, ഇരുചക്ര വാഹനങ്ങൾക്ക്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഭീഷണിയായിട്ട് thiruvilwamala യിൽ തെരുവ് പശുക്കൾ എന്ന പേരിലാണ് നടക്കുന്നത്. ഇതിനൊക്കെ ഉടമസ്ഥരുണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ഉടമസ്ഥർ കൈയൊഴിയുന്ന മട്ടും ഗോസംരക്ഷകരുടെ ശല്യം കൂടുതലുള്ള ഒരു thiruvilwamala ഗ്രാമപഞ്ചായത്താണ്. പഞ്ചായത്ത് ഇതിൽ നിസ്സഹായരാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. കാരണം ഇപ്പോൾ ഓൾറെഡി പഞ്ചായത്തിന് ഗോസംരക്ഷകരുടെ 4 കേസ് നിലവിലുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മളിവിടെ കേട്ട അറിവ്. അതുകൊണ്ട് ജനങ്ങൾക്കും ഈ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഈ കാൽനട യാത്രക്കാർക്കൊക്കെ ഭീഷണിയാകുന്ന ഈ തെരുവ് പശുക്കൾക്കെതിരെ ഒരു നടപടി എടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.